ഇന്നത്തെ വാർത്തകൾ ഒറ്റനോട്ടത്തിൽ. U D F Cherupuzha panchayat മാർച്ചിൽ സംഘർഷം. മൂന്നര വർഷത്തെ പഞ്ചായത്തിന്റെ വികസന മുരടിപ്പിനെതിരെ ചെറുപുഴ പഞ്ചായത്ത് ഓഫീസിലേക്ക് ചെറുപുഴ മണ്ഡല കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ മാർച്ചിലാണ് സംഘർഷം. സംഘർഷത്തിലുണ്ടായ ഉന്തും തള്ളലിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകന്റെ കണ്ണിന് ലാത്തികൊണ്ട് പരിക്കേറ്റു. പുളിങ്ങോം കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെയും ചെറുപുഴ പഞ്ചായത്തിന്റെയും നേതൃത്വത്തിൽ പുളിങ്ങോം വാഴക്കുണ്ടം ടൗൺ ശുചീകരണം നടത്തി. പയ്യന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman K R Chandrakant ഉദ്ഘാടനം ചെയ്തു.
അടിയന്തരമായി സർക്കാർ ഇത്തരം ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ്. വളരെ ശ്രദ്ധിക്കപ്പെടേണ്ട പല മേഖലകളും ഉണ്ടെന്ന് നമുക്ക്.
കണ്ണൂർ തളിപ്പറമ്പിൽ മാൻകൊമ്പുമായി രണ്ടുപേർ പിടിയിൽ. തളിപ്പറമ്പ് ഹൈവേ പള്ളിക്ക് സമീപം അതിഥി തൊഴിലാളികൾ താമസിക്കുന്ന മുറിയിൽ നിന്നാണ് മാൻകൊമ്പ് പിടിച്ചെടുത്തത്. ഒഡീഷ സ്വദേശികളായ മൃത്യുഞ്ജയ മാലിക്, ദേബാശിഷ് ഉത്തം സിംഗ് എന്നിവരാണ് പിടിയിലായത്. പ്രതികളെ വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് കൈമാറി. പ്രതികളെ റിമാൻഡ് ചെയ്തു. ബൈപ്പാസ് റോഡിൽ അനധികൃതമായി വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതിനെതിരെ വ്യാപകമായി പരാതി ഉയരുന്നു. അനധികൃത പാർക്കിംഗ് മൂലം ഗതാഗത തടസ്സം അനുഭവപ്പെടുന്നു. വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നത് മൂലം ബസ്സുകൾക്ക് ഇതിലൂടെ സർവീസ് നടത്താൻ പറ്റാത്ത അവസ്ഥയിലാണ്. ഹരിതകർമ്മസേന അംഗത്തിന്റെ നേതൃത്വത്തിൽ കിണറ്റിൽ മാലിന്യം തള്ളിയതായി പരാതി. സംഭവം കാക്കേഞ്ചാൽ ബാലവാടി റോഡിൽ. പഞ്ചായത്ത് അധികൃതർ സ്ഥലം സന്ദർശിച്ച് ഇതിനെതിരെ നടപടി സ്വീകരിക്കുമെന്ന് അറിയിച്ചു. പിക്കപ്പ് ജീപ്പ് നിയന്ത്രണം വിട്ട് ഫുട്പാത്തിലേക്ക് പാഞ്ഞു. ചെറുപുഴ മേലെ ബസാറിലാണ് സംഭവം. റോഡിന്റെ പാർശ്വഭിത്തിയിൽ തട്ടി നിന്നതിനാൽ ദുരന്തം ഒഴിവായി.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി home appliances. Prestige, Butterfly, Impex, Pigeon, Bajaj, Sujata, Preethi തുടങ്ങി മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനിയെല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ചുരുങ്ങിയ കാലം കൊണ്ട് മലയോര മനസ്സുകളിൽ ഇടം പിടിച്ച സ്ഥാപനം ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, ചെറുപുഴ.